വാവക്കം തരണമെന്നുണ്ട്, അതുകൊണ്ട് വാവിയും തിന്നാൻ. ചേട്ടാ ഉമ്മ പോട്ടെ.
തായ്ലാൻഡിലെത്തിയല്ലോ. എവിടെയെത്തി?
തായ്ലാൻഡ്. വേണ്ട പൊളിക്കുന്നല്ലേ, അടിപൊളി.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മേ എങ്ങോട്ടേക്കാ?
ഓ, നമ്മള് ഇങ്ങനെ പോകാൻ പുറപ്പെട്ടിട്ട് നിൽക്കലാതെ എല്ലാരും കൂടി തായ്ലാൻഡിലേക്ക് പോകുന്നേ.
അതെ,
തായ്ലാൻഡ് അല്ല, തായ്ലാൻഡ്.
തായ്ലാൻഡിലേക്ക് ഒരു യാത്ര പോകുന്നത്. അപ്പോൾ കവി അകത്തുണ്ട്, കുട്ടീനെ ഓർക്കുന്നുണ്ട്. നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത് 3:30 മണിക്കാണ് നമ്മളെ ട്രെയിൻ ഉള്ളത്. കൊച്ചിയിലേക്കാണ്. കൊച്ചി നാടിന് ഫ്ലൈറ്റിന് തായ്ലാൻഡിലേക്ക്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. സാരഥി ഹോളിഡേയ്സാണ് നമ്മളെ ട്രാവൽ പറഞ്ഞത്. അവരെ കൂടി നമ്മൾ പോകുന്നത്. അപ്പോൾ അവർ കൂടി ഉണ്ടാവും. നമ്മളെ സുഹൃത്ത് തന്നെയാണ് ശരത്ത്. ശരത്ത് കൂടി ഉണ്ടാവും. അനൂട്ടിയെല്ലാം എല്ലാവരും കൂടി പോകണം തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ അനൂട്ടിനെയും കൂടി നമ്മൾ വിളിച്ചിനു, പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല. അനൂട്ടി
അച്ഛൻ വിട്ടിട്ടില്ല കൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ പോകും.
എന്ന് വെച്ചാൽ അതെ, അടുത്ത പ്രാവശ്യം പോകാം.
അതുകൊണ്ട് കൊണ്ടാക്കാൻ വേറെ ടീമായിട്ട് പോകുന്നു നമ്മളെല്ലാരും.
എല്ലാവരും കൂടി വരുന്നുണ്ട്.
അതെ
എന്താ ഇങ്ങനെ പറയാന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞേനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തായ്ലാൻഡിലേക്ക് പോകുന്ന നേരം കണ്ട വിചാരിക്കും അനുമോള് വന്നിട്ടില്ലേന്ന് ഇരിക്കേണ്ട വെച്ച് പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ആ അച്ഛന് മോളെ കാണാണ്ടിരിക്കാൻ കഴിയില്ല, കുറച്ച് സ്ട്രിക്റ്റുള്ളായിട്ട് വിട്ടിട്ടില്ലേനു.
അതെ
അതുകൊണ്ടാണ് അവരെല്ലാവരും കൂടി തന്നെയാണ് വിളിച്ചത്. അനുട്ടിക്കും കൂടി തന്നെയാണ് അവർ വിളിച്ചത്. അപ്പോൾ അവൾക്ക് ഇപ്രാവശ്യം വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലെ ഒരു സമാധാനത്തിന് ഞാൻ ഇന്നലെ ബാംഗ്ലൂർ പോകുമ്പോൾ മോളെയും കൂട്ടിയിട്ട് പോയി ഫ്ലൈറ്റിലെല്ലാം കയറ്റി ഹാപ്പി ആയിട്ടില്ലേ.
അതെ, ഹാപ്പി.
അതെ, ഇവർ വന്നിട്ടാണ് നമുക്കൊരു യാത്ര എല്ലാവരും കൂടി പോവാം.
വേറെ
നമ്മൾ തായ്ലാൻഡിലേക്ക് പുറപ്പെടുന്നത് ഇടുന്ന പോലെ അങ്ങോട്ടേക്കുള്ള എല്ലാ യാത്രയിലെ എല്ലാ വിശേഷങ്ങളും എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് വീഡിയോ എടുത്ത് വ്ളോഗായിട്ട് ഇടും. നമ്മളെ യാത്ര നമ്മൾ നിങ്ങളും കൂടി എല്ലാവരും ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് തായ്ലാൻഡിലെല്ലാം പോയിട്ട് എല്ലാവരും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോ എല്ലാം നമുക്ക് കാണാത്ത എന്തെങ്കിലും കാഴ്ചകളും കൂടി കാണാൻ പറ്റുമോ നോക്കാം.
കണ്ടിട്ട് വരാം.
അതെ.
അതെ, ഇതിക്ക റെഡിയല്ലേ?
റെഡി.
റെഡി. അപ്പോൾ നമ്മളെ കൂടെ കുറേ ആരെല്ലാം ഉണ്ട് കേട്ടോ. അബിയുണ്ട് എടുക്കുന്നത്, അങ്കിയുണ്ട്, ഋതുണ്ട്, നിതീഷ് രാവിലെ ഇന്ന് ലീവ് എടുത്ത് തന്നെയാണ്. അതുപോലെ അക്ഷയുണ്ട് അവിടെ എയർപോർട്ടിലാണ്, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ കണ്ണൂർ പോയതാണ്.
ഇനി ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് ഋഷിക്ക് ഉറക്കം ഒന്ന് കാളി കിട്ടും. അപ്പോൾ അവന് പാല് കൊടുത്ത് ഉറക്കലാന്ന് ഉറങ്ങി. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് നമ്മൾ കഴിഞ്ഞു തായ്ലൻഡ്.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അപ്പോൾ വിജയേട്ടൻ്റെ പുതിയ മോഡൽ ഡ്രസ്സ്.
പാന്റ്, ഈ പാന്റ് ഞാൻ സെലക്ട് ആക്കിയതാണ്. ഈ കളറും ഞാൻ സെലക്ട്.
ഇവര് രണ്ടാളും കൂടി ആക്കിയത്. അതുകൊണ്ട് ഇത് കാണിക്കാൻ തന്നെ കാണിച്ചാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അല്ല, ഇപ്പൊ ഇങ്ങനത്തെ അല്ല, എല്ലാരും ഇങ്ങനെ പുറത്തെല്ലാം പോകുമ്പോ
ഈ പാന്റ് മറ്റേ അങ്ങനെ ഉള്ളിലെല്ലാം കാണുന്നുണ്ട് കേട്ടോ, ഈശാൻ്റെ ഇതെല്ലാം കാണുന്നുണ്ട്.
അത് പക്ഷെ ഉടുത്ത് നല്ല സുഖല്ലേ ചേട്ടാ?
ആ നല്ല സുഖം, നല്ല സുഖം,
നല്ല ഉണ്ട് കാണാൻ.
അതെ, ഉടുത്ത പോലെ തോന്നില്ല അല്ലേ?
ലൂസായിട്ട് ഷർട്ടും.
കോട്ടനാണ്. Bye bye.
Okay, bye bye. പോയിട്ട് വരാം. പോയി വിളിക്കാം എത്തിയിട്ടാകുമ്പോ.
ആ വിളിക്കുക.
എങ്ങനെ വിളിക്കൂ? സിമ്മു.
ആ വാട്സപ്പിലെങ്ങനെ വിളിക്കാം, അത് അവരുണ്ടാവില്ല.
അതെല്ലാം ഞാൻ നോക്കി വിളിച്ചോളൂ കേട്ടാ.
ശ്രദ്ധിക്കുവല്ലോ കുട്ടീനെല്ലാം ശ്രദ്ധിക്കുക.
അതെ, ചേച്ചി വരുന്നുണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഓ ഓ
എന്നാ പിന്നെ പോയിട്ട് വാ, വന്നിട്ട് കാണാം.
എന്നിട്ട് കാണാം.
ആ പിന്നെ.
ഓക്കെ,
അപ്പൊ നമ്മളെല്ലാരും കൂടി കണ്ണൂരേക്ക് പോക്കാന്ന്.
അതെ.
വണ്ടിയില് ഉണ്ടേന്റെ മണം കൊണ്ട് നിക്കാൻ.
ഉണ്ടല്ല കാര്യം.
ഉണ്ടിയുണ്ട്, കാര്യപ്പോ ഉണ്ട്.
അല്ല, പോകുന്നത് തന്നെന്ന് പറഞ്ഞാല് അടുത്ത വെറൈറ്റി ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിട്ടാണ്. പക്ഷെ ഇവിടുന്ന് എല്ലാം കെട്ടിപ്പൊറുക്കിട്ടാ പോകുന്നത്.
അമ്മ
ആ ഉണ്ട, അവില്, മിച്ചറ്, ആപ്പിള്
ആടെ പോയിട്ട് അവിടെ
കാര്യപ്പോ ഇതെല്ലാം ഉണ്ട്.
ആപ്പിള്.
മണം കൊണ്ട് വണ്ടിയിൽ നിക്കാൻ കഴിയുന്നില്ല.
പക്ഷെ അത് എയർപോർട്ട് വരെ എത്തും തോന്നുന്നില്ല. ട്രെയിനിൽ പോകുമ്പോഴൊക്കെ കാലിയാവും തോന്നുന്നു മിക്കവാറും.
അപ്പൊ കനം കുറഞ്ഞല്ല.
അതെ, കനം കുറഞ്ഞു.
ഇതിക്ക് ഇങ്ങോട്ടൊക്കെയാ
അല്ല, അതിനല്ല കലമ്പിയത്. ഞാൻ കലമ്പിയത് വെച്ചാൽ ഓടി വന്നിട്ട് ഒരു ജാറിലുണ്ട് മുട്ടും കുത്തിയിട്ട്.
പാന്റ്
ആ മറ്റേ
നിരങ്ങല്
ആ പുതിയ കുപ്പ മണ്ണാക്കി വെച്ചു പോവാൻ കഴിയുമ്പോ എപ്പോഴും ഉള്ളത് തന്നെയാണ്. ഇത് ഇവന്റെ സ്കൂൾ പാന്റെല്ലാം നോക്കിയാ പറയേ വേണ്ട, കീറി കീറി
കീറിയിട്ടുണ്ട്.
രണ്ട് മുട്ടിനും.
വെച്ചിട്ടുണ്ട് രണ്ട് മുട്ടിന്.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പോയിക്കോട്ടെ.
നമ്മളെ പെട്ടി ഇതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ദുബായി പോകുമ്പോൾ നമ്മൾ തന്നെ എടുത്തിന്. 3:30-ക്കാണ് ട്രെയിൻ. ചേച്ചി അങ്ങോട്ട് ഉള്ളിലോട്ട് കയറുന്നുണ്ടാ?
ഞാൻ അങ്ങോട്ട് നോക്കട്ടെ.
റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ദേ ഭാരത് കറക്റ്റ് 3:30-ക്കാണ് പറഞ്ഞത്. ശിക്ക് ആദ്യമായിട്ട് ട്രെയിൻ കയറാൻ പോകുന്ന കേട്ടോ.
അതേ പാവക്കം തരണമെന്നുണ്ട്, അതുകൊണ്ട് ഭാവിയും തിന്നാൻ. ചേട്ടാ ആവുമ്പോ പോട്ടെ. ഇതാ മൊത്തം കരിയാക്കി നേരത്തെ എടുത്തിട്ട്.
കുറച്ചും കൂടി മുന്നോട്ട്.
ആ മതി.
ആ കുറച്ചും കൂടി, കുറച്ചും കൂടി. അടുക്ക് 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 അടുക്ക്. ആ ഓക്കെ ഓക്കെ. അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടാ. ഓക്കെ ടാറ്റാ, വന്നിട്ടാണോ? ഞാൻ കുറച്ചിട്ട് വിളിക്കാം.
അപ്പൊ അക്ഷയ് നമ്മളെ ബയ്യയിക്കാൻ വേണ്ടിട്ട് ഓടി വന്നിന്. അപ്പൊ ട്രെയിന് വിട്ടുവിട്ടു.
ട്രെയിൻ വിട്ടു വിട്ടു. ഓൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയില്ലോ.
അതെ അതെ
അമ്മ അപ്പുറത്തമ്മേക്ക് പോയി വിട്ടില്ല. ഓനൊരു കണ്ണൂർ വന്നതാണ്.
അതെ.
അപ്പൊ നോക്കുമ്പോഴേക്ക് നേരത്തെ വീട്ടിലെത്താനും പറ്റിയില്ല.
അയ്യോ, ആ
ഇവിടെ എത്തുമ്പോഴേക്ക് ആടെ എത്തിയിട്ട് കാണാൻ പറ്റിട്ടാ.
അതെ
ഞാൻ വെച്ച് കാണാണ്ട് പോകേണ്ടി വരും. എന്തായാലും കണ്ടു, ഓൻ പോയി. അപ്പൊ നമ്മളങ്ങനെ വന്ദേ ഭാരതിൽ കയറി. ഇവിടെ ഒന്നും ആളില്ല. പക്ഷെ ഇതല്ല നമ്മളെ കോച്ചി വരുന്നേ.
അതെ, ഇത് ചിലപ്പോ അടുത്ത സ്റ്റോപ്പിൽ കേറുന്നവരായിരിക്കും.
അതൊക്കെ കയറുന്നവരേക്കും. അപ്പൊ ആ വന്നപാട് നമ്മൾ ഏച്ചിനോടൊന്നും ടാറ്റ പറയാൻ പറ്റില്ല. അക്ഷയ ഇവിടെ വന്നോണ്ട് അക്ഷയ്ക്ക് ടാറ്റ കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഏച്ചിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല.
അതെ,
വന്ന് നിക്കലും എങ്ങനെയോ കൂടി പെട്ടിലെടുത്തതാ ഈടെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
എങ്ങനെയെങ്കിലും ട്രെയിന് കേറാ ആദ്യം, എന്നിട്ട് സീറ്റ് കണ്ടുപിടിക്കാൻ വെച്ചിട്ട് കേറിയിട്ടുള്ളേ.
അതെ, എങ്ങനെയെങ്കിലും ട്രെയിനിൽ കയറാൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അങ്ങ് ഇതിന്റെ അപ്പുറത്താ പോലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
വന്ദേ ഭാരതല്ലേ?
വന്ദേ ഭാരതിൽ ആദ്യമായിട്ടല്ലേ ഞാൻ നമ്മൾ പോയപ്പോ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ.
അതെ.
വന്ദേ ഭാരതിൽ വന്നേ. അതിന് ശേഷം ഇപ്പം ഇവരെല്ലാം കൂടി ഒരുമിച്ച് പോകാൻ പറ്റുന്നത്. നമുക്ക് എന്തായാലും മാറിയിട്ട് അങ്ങോട്ട് പോയിരിക്കാമേ.
ഞാൻ മേലെ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞത് താത്ത് വെച്ചില്ല.
ആ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം മെല്ല.
പോകാം.
ഒന്നും കുഴപ്പമില്ലല്ലോ, പോയിക്കൂടെ. അങ്ങ് തിരക്കെല്ലാം കൊഴിഞ്ഞു.
അപ്പൊ ഞാന് വന്ദേ ഭാരത് ട്രെയിനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അവരെന്തെല്ലോ കൊണ്ട് തന്നേട്ടാ നമുക്ക്.
കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കിട്ടിയിട്ട് കളിക്കാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തില്ലേ ഈ സാധനം.
അതെ അതെ, അത് ഇനി കിട്ടിയതല്ലേ.
ആ ഇവിടുന്ന് കിട്ടിയതാട്ടാ. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തിന്റെ കൂടെ തന്നെയാണ്. നമ്മളെ ശരത് എന്ന സുഹൃത്തിന്റെ പേര്. തിരുവനന്തപുരത്താണ്. കുറേ വർഷമായിട്ട്, ഇപ്പോൾ 2-2.5 വർഷമായി മുംബൈ വിളിക്കലുണ്ട്. നല്ല ബന്ധ ഫാമിലി ആയിട്ടോ. അപ്പോൾ പുള്ളീൻ്റെ കൂടെ നമ്മൾ ഈ യാത്ര പോകുന്ന കേട്ടോ. പുള്ളീൻ്റെ സാരഥി ഹോളിഡേയ്സ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾ അവിടെ എത്തിരാൻ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളി തന്നെയാണ് ഈ ഇതെല്ലാ ഈ ടിക്കറ്റും കാര്യങ്ങളും ട്രെയിനിൻ്റെ ടിക്കറ്റും നമ്മളിപ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ അവിടെ അവർ വന്ന് നിൽക്കാൻ വണ്ടിയാക്കിയതും അവിടെ ഹോട്ടലിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാനും എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്.
നമുക്ക് കൂടെ വരുന്നുമുണ്ട്. അപ്പോൾ അവരെ കൂടെ ഇന്നലെ യാത്ര പോയിട്ടുണ്ട് കുറേ ആൾക്കാർ, നാളെയുണ്ട്. എല്ലാ ദിവസവും അവരെ ട്രാവലിൻ്റെ ടീം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ മുമ്പൊരിക്കൽ എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷം മുന്നേ അവർ സ്റ്റാർട്ട് ചെയ്ത ആ സമയത്ത് നമ്മളൊരിക്കൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നു കാശ്മീരിലേക്കും. എല്ലാ സമയത്ത് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ എപ്പോഴും നല്ല ബന്ധമായിട്ട് ഇങ്ങനെ സംസാരിക്കും. അവസാനം നമ്മളിപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആണ് പുള്ളി വാവ് നമുക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഡോക്ടറോടും കൂടി ചോദിച്ചപ്പോൾ നമ്മൾ വാവേനെ കൂട്ടിയിട്ട് ഇപ്പോൾ പോകുന്ന കേട്ടാ. അപ്പോൾ വന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനെപ്പറ്റി ഈ പോകുന്ന കാര്യങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. ആർക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പുള്ളിനെ കണ്ടിട്ടാകുമ്പോൾ പറഞ്ഞുതരാം.
ഞാൻ ഇപ്രാവശ്യം മക്കള് പോയിട്ട് വരട്ടെ എന്നെല്ലാം വിചാരിച്ചിനി, മടിച്ചിനി. പിന്നെ അവൻ പറഞ്ഞ അമ്മ ഒന്നും ബുദ്ധിമുട്ട ഇല്ല, വണ്ടിക്ക് പോകാം, നമുക്ക് നടക്കാൻ കഴിയില്ലെങ്കിൽ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാനങ്ങനെ പിന്നെ മക്കള് തനിച്ചാകുമ്പോ എനിക്ക് വീട്ടിൽ നിൽക്കാനും കഴിയുന്നില്ല.
അതെ.
അതുകൊണ്ട് അങ്ങനെ ഞാനും ചെയ്തു.
അപ്പോൾ ഇനി നമ്മൾ യാത്രയാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഇപ്പോൾ ഇവിടുന്ന് ട്രെയിൻ ഇറങ്ങിയിട്ടാകുമ്പോൾ അവിടേക്ക് ഓരോ സ്ഥലവും നമ്മൾ കാണിക്കാം. തായ്ലാൻഡിലെ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളെല്ലാം കാണണം. എന്താ പറയുക, എൻ്റെ അമ്മേനെയും കാണിക്കണം, അവളെയും കുട്ടീനെല്ലാം ഒന്ന് കാണിക്കണം. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മൾ യാത്രയിൽ നമ്മളെ കൂടെ നിന്നിട്ട് നമുക്ക് ഒരുപോലെ കാണാം. നമുക്ക് നമ്മൾ പോകുന്ന സ്ഥലമെല്ലാം നമുക്ക് ഒരുമിച്ച് കാണാം. നിങ്ങൾ കൂടിയില്ല, നമ്മളെ യാത്രയിൽ കൂടിയില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ നമ്മളെ കൂടെ തന്നെയുണ്ട്. നമ്മൾ ആ ഒരു യാത്രയിൽ നമുക്ക് അങ്ങനെ ഒപ്പരം പോകാം കേട്ടോ. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ മൂമെന്റ്സും ഇങ്ങനെ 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 എടുക്കുന്നത്.
അതെ,
അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും കണ്ടിട്ട് അങ്ങനെ പോവാം.
വാ, ഓനും വണ്ടി ഓട്ടോ ഇനി.
ഇങ്ങോട്ട് ഓടുന്നുണ്ട് വണ്ടി.
അന്റെ ഋത്തിക്കിന് വെറുതെ സീറ്റൊക്കെ ബുക്കാക്കുന്ന വിജോട്ടാ.
ഇവനുണ്ടല്ലോടാ, നിന്നിട്ടല്ലടാ പാലാണ്ടോളം പോണ്ടേ ഇവന് നിന്നിട്ട്.
ഓന് വേണ്ട, ഓന് വീട്ടുണ്ടായ അമ്മ നല്ല വീട്ടില്,
ഇവന് ഇരുന്നൂടാന്ന് തോന്നല്ലേ?
അമ്മ വീട്ടിലുള്ള പോലെ ചാർന്ന് കിടന്നിട്ടാന്ന് എല്ലാം സുഖണ്ടല്ലേ?
അതെ, അതിന് ഇതിങ്ങനെ സൗകര്യം ഉണ്ടല്ലോ.
അതെ അതെ, AC അല്ലേ?
കയ്യെല്ലാം ഇതിന്റെ തണുത്തിട്ടില്ലേ? എസിയിലായിട്ട്
ഇതാ ഓന്റെ തൂവലല്ലേ, അതില് പൊതിഞ്ഞ ഓനെ.
ഞാനിന്ന് പുറത്തേക്ക് പോകാൻ നോക്കുന്നത്.
നല്ല രസമുണ്ട് കാണാൻ. അല്ല നിങ്ങളെ.
ആ ഇപ്പൊ രഞ്ജിത്തേട്ടൻ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ട്. രഞ്ജിത്തേട്ടൻ വീട് എവിടെയാ? വിയ്യൂര്. വിയ്യൂർ വിയ്യൂര് കേട്ടാ. നമ്മളിപ്പോ തൃശ്ശൂരാന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അത് അതിൻ്റെ ഒരു ഭംഗി, എന്താ രസം. ക്യാമറയിലെ ഫുൾ വ്യൂ കിട്ടുന്നുണ്ട് കേട്ടാ. ഓ,
അപ്പൊ അങ്ങനെ നമ്മൾ കൊച്ചിയിലെത്തി. കുറച്ച് സമയം റൂമിലെല്ലാം ഇരുന്ന് റെസ്റ്റെല്ലാം എടുത്തു. അപ്പൊ നമ്മള് കിഴിഞ്ഞു അല്ലേ?
നമ്മളെ സാരഥി ഹോളിഡേയ്സിന്റെ സാരഥി ശരത് ബ്രോ എത്തിയിട്ടുണ്ട്.
ആ.
ഓക്കെ,
ശരത് ബ്രോ, കറക്റ്റ് സ്ഥലം
ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രാണ്. വീട്ടിലാരല്ലോ ഉള്ളത് എന്നാ വെച്ചല്ലേ നമ്മൾ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ഒപ്പരാ. അപ്പൊ വേഗം പരിചയപ്പെടുത്തട്ടെ.
ആക്ച്വലി സാരഥി ഹോളിഡേയ്സ് എൻ്റെ വൈഫിൻ്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെയും പാർട്ണർഷിപ്പിലുള്ളൊരു ടൂർ കമ്പനിയാണ്.
ടൂർ കമ്പനി.
ഞാനതിനകത്ത് ആരുമല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ ഭാര്യയുടെ ഭർത്താവ് മാത്രമാണ്.
പക്ഷെ എല്ലാം നോക്കി നടത്തുന്നത്
ഞാൻ പക്ഷേ ബിജുവേട്ടനുള്ള ആ സ്നേഹം കൊണ്ട് ബിജുവേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഉടനെ ഓടി വന്നു, അത്രേ ഉള്ളൂ. ബിജുവേട്ടൻ വിളിച്ച് വരണമെന്ന് പറഞ്ഞ് നമ്മൾ വരും
നമ്മളിപ്പം നേരെ പോകുന്നത് കൊച്ചി എയർപോർട്ടിലേക്ക്, അവിടുന്ന് തായ്ലാൻഡിലേക്ക്.
തായ്ലൻഡിലേക്ക്.
ഷിചിത്ര.
ശരി പോട്ടെ, ഓക്കെ. നമ്മളെ കുടുംബം കേട്ടാ. പേര് ശശ ഗോപൻ. ഗോപാട്ടൻ നമ്മളെ കുടുംബം കാണുന്നപ്പോൾ വന്നവാടനെ വന്ന് വേണ്ടി പോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ കൊച്ചി എയർപോർട്ടിന്റെ അകത്തല്ലേ
ആ, നമ്മള് കൊച്ചി എയർപോർട്ടിന്റെ ഉള്ളില്
ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരുന്ന കേട്ടാ. നമ്മൾ കോഴിക്കോടും കണ്ണൂരും വന്നു, കൊച്ചിയിൽ ആദ്യമായിട്ട് വരുന്നതാണ്. ശരത്തിന്റെ പാസ്പോർട്ടിലെടുത്ത് അങ്ങോട്ട് പോയിട്ട് കൊച്ചി എയർപോർട്ട്. അങ്ങനെ നമുക്ക് കൊച്ചിയിലെ എയർപോർട്ടിലെത്താൻ പറ്റി ചേട്ടാ.
അതെ.
താങ്ക്സിന് കപ്പുങ്ക.
കപ്പുങ്ക. കപ്പുങ്ക.
കപ്പുങ്ക. അപ്പൊ തായ്ലാൻഡിൽ പോയാല് കക്കുമ്പിയ.
കപ്പുങ്ക.
തായ്ലാൻഡിലെ ഭാഷ ചോദിച്ചാണ് ശരത്തോട്. അപ്പൊ പറഞ്ഞ കപ്പുങ്കാന്നാ നന്ദി പറയല്. അപ്പൊ thanks എന്നില്ലേ നമ്മ എന്തെങ്കിലും വരാൻ വെള്ളം തന്നെ കപ്പുങ്ക.
അങ്ങനെ പറയാം.
ഐഡിയ കിട്ടി.
നിങ്ങൾ മുന്നിലൂടെ പോയപ്പോഴാണ് ശ്രദ്ധിക്കണത്.
അപ്പം സംഭവം നമ്മള് ഓ സന്തോഷം.
സ്ഥിരമായിട്ട് കാണാറുണ്ട്.
നമ്മൾ തായ്ലാൻഡിലേക്കുള്ള ഭാഷ പഠിക്കലേ കപ്പുങ്ക.
അപ്പൊ എല്ലാരോടും കപ്പുങ്ക.
അങ്ങനെ നമ്മളെ ഇതാക്കുന്നില്ല കേട്ടോ, തമാശയല്ല, ഓരോ സ്ഥലത്തിലെ ഭാഷയാണ്.
നല്ലപ്പാ ഓരോരോ.
പക്ഷേ ഓരോന്നിനും പഠിക്കണത്രേ. നോക്കാം നമുക്ക് എത്ര പഠിക്കണം. അപ്പോൾ ആരെന്ത് ചോദിച്ചാലും
കപ്പുങ്ക. കുറച്ച് വലിക്കണ പോലെ അത്.
അതെ.
പുങ്ക. ഇത് വേറെ തെറിയുന്നല്ല ചേട്ടാ, നീ പ്ലാൻ ചെയ്ത് വെച്ചെന്നല്ല. അപ്പൊ നമ്മളങ്ങനെ കൊച്ചി എയർപോർട്ടിൽ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുമെന്ന് ഇങ്ങോട്ടേക്കാണ് കയറണ്ടേ പറഞ്ഞ് വാതിലെടുത്ത് കിടന്നിട്ടുണ്ട്.
കൈകാലാട്ടി കളിക്കാൻ വേണ്ടി.
അതെ, അതേപോലെ തന്നെ ശരത്ത് വരുന്നത് ചിപ്സ്, ചക്ക ചിപ്സ്. അങ്ങനെ നമ്മൾ വിമാനത്തിൽ കയറാൻ വേണ്ടി പോവാന്ന്. അങ്ങനെ നമ്മളെ വിമാനം കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നു. നമ്മളെ ഈ വിമാനത്തിന്റെ പേരെന്നാ?
Thai Airways.
Thai Airways.
Thai Airways, Bangkok. അതായത് ഇത് തായ്ലൻഡിന്റെ അവരുടെ നമ്മുടെ എയർ ഇന്ത്യ ആയിരുന്നു പണ്ട്. അതുപോലെ തായ്ലൻഡിന്റെ ഗവൺമെന്റിന്റെ എയർവേസ് ആണ് തായ് എയർവേസ്.
ഇതിപ്പോ നമ്മൾ 12:40-നാണ് പൊങ്ങുന്നത്. എത്ര മണിക്കാണ് എത്തുക?
അവിടെ 6:40-നെത്തും.
6:40. പക്ഷെ ആകെ 4 മണിക്കൂർ ഓടാനുള്ളൂ.
4 മണിക്കൂറേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് 1.5 മണിക്കൂർ മുന്നോട്ട് പോകണം. 4.5 മണിക്കൂർ, 4.5.
ഭയങ്കര സംഭവമല്ലേ അത്?
അതായത് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആ തായ്ലൻഡ് ഭാഗത്തോട്ട് പോകുമ്പോഴത്തേക്ക് സമയം കൂടും, ദുബായ് സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്ക് സമയം കുറയും.
സമയം ഇപ്പോൾ 1 മണിയായി. ഇപ്പൊ ഫുഡ് കൊണ്ടു തന്നെ പക്ഷെ ഉറക്കം വന്ന്, എല്ലാവരും ഉറക്കം വന്ന്. ലൈറ്റ് ഓഫ് ആക്കാത്തതുകൊണ്ട് ഭാവിയൊന്നും ഉറങ്ങുന്നില്ല. അപ്പൊ ഇനിയിപ്പോ അങ്ങെത്തിയിട്ട് കാണാം. 4:30 മണിയായി തായ്ലാൻഡിലെത്തിയല്ലോ. എവിടെയെത്തി?
തായ്ലാൻഡ്.
തായ്ലാൻഡിലെത്തിയവർ അറിയാനെടുത്ത് കിടന്നുറങ്ങുന്നുണ്ട്.
അതെ,
അപ്പൊ നമ്മളങ്ങനെ
തായ്ലാൻഡ് എത്തി.
തായ്ലാൻഡ് എത്തിട്ടോ.
അതെ.
ഇനി നമുക്ക് തായ്ലാൻഡിലെ വിശേഷങ്ങൾ കാണാം.
വാവേ.
ഇത് വിശാലമായ
ഒന്നും അറിയില്ല. ഉറങ്ങട്ടെ, പയ്യെ എണീച്ചാ മതി. അമ്മേ, എന്തുണ്ട് തായ്ലാണ്ട്?
എന്നാ പറയണ്ടേ?
ഇവിടെ ആരെന്ത് പറയുന്ന ഒന്നും മനസ്സിലാകുന്നില്ല. കയ്യോ കുഞ്ഞയ്യോ കയ്യോന്ന് പറയുന്നുണ്ട് എല്ലാ അപ്പുറം ഇപ്പുറം.
അതെ, നമ്മളത് നാലാളത് വർത്താനം പറയുന്നത് നമുക്ക് തിരിയുന്നില്ല, വേറെ ഒന്നും നമുക്കറിയില്ല.
അതെ, അറിയുന്നില്ല. നമ്മളെ നാട്ടുകാർ കിട്ടുമ്പോ അപ്പുറം വർത്താനം പറയാ. പിന്നെ ഇവിടെ വന്നപാട് ഫുള്ള് ഡ്രസ്സെല്ലാം വെച്ചാല് ചട്ടിയും ട്രൗസറും പാന്റും ഇട്ടിട്ടാ കാണുന്നത്. നമ്മളേ ഉള്ളു അമ്മ സാരി.
അമ്മേനെ സാരി കണ്ടിട്ട് കുറെ ആൾ നോക്കുന്നുണ്ട്.
ഞാനും അമ്മയും ഇങ്ങനെ ഡ്രസ് ഇട്ടിട്ട് എല്ലാരും നോക്കുന്നുണ്ട്.
എന്നാ പുള്ളി എണീച്ചിട്ടേ ഇല്ല. ഒന്നത്
ഞാനൊന്നും അറിയില്ല അച്ഛാ. ഇതാ നമ്മള് എയർപോർട്ടിന് പുറത്തിറങ്ങി. അപ്പൊ പുറത്തിറങ്ങിയാലതാ ഇങ്ങനെയാണ് വണ്ടികളെല്ലാം. ആ, നമ്മളെ വണ്ടി വന്നു നമ്മളെ കൂട്ടാൻ വേണ്ടി. വണ്ടീന്റെ പോയത് നോക്കിയാ വേനെ പൊളിക്കുന്നല്ലേ, അടിപൊളി
പോയോട്ടെ വണ്ടിയാ
അടിപൊളി. കേറി ചേട്ടാ, കേറി. ഞാൻ കേറിട്ട് കുട്ടീനെ എടുക്കാം.
ശരിക്കോ. അപ്പൊ നമ്മളെ വണ്ടിയിൽ കയറി വന്ന് ലൈറ്റിലോട്ട് അടിപൊളിയായിട്ടാ വണ്ടി. ഇതോട്ട് വണ്ടിയിലാൾ ഇതുവരെ പോയിട്ടില്ല കേട്ടാ.
Easy na?
ആ AC. ആ നെയിം ഡേങ്.
Dang, dang, dang.
ഇതുപോലത്തെ വണ്ടി ഞാൻ നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ല, ഞാൻ കയറിയിട്ടില്ല, ഉണ്ടാവുമായിരിക്കും. എൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചുതരാം. മൊത്തത്തിലൊരു ഭയങ്കര രസമായിട്ടില്ലേ ഇവിടെ എല്ലാ സൗണ്ടിൻ്റെ ഇത് മൊത്തം ഭയങ്കര സംഭവം കേട്ടാ. മേലെ ആകാശം വെള്ളം കൊടുത്തിട്ട് നോക്കണം. ഇതിൽ ചിത്രപ്പണിയും കാര്യങ്ങളും.
നമ്മള്
നമ്മളടുത്ത ട്രാവലർ അല്ല, അതിന്റെ ഒരു വേറെ ഇതാക്കിയില്ലടാ.
അല്ല, ഇത് 10 സീറ്റർ വണ്ടിയാണ്, 10 സീറ്റർ ആണ്.
10 seat.
10 seat van, mini bus, mini van എന്ന് പറയും.
ആ 10 സീറ്റ് കേട്ടോ. അടി മേക്കലായിട്ട് എഴുതുന്ന എണ്ണാൻ കഴിയുന്നില്ല. അടിപൊളിയല്ലായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. സൈഡെല്ലാം വർക്കെല്ലാം ചെയ്തിട്ട് നല്ല ഭംഗിയായി. ചെറിയ ചെറിയ വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ നാട്ടിലെ വണ്ടീന്റെ പണിയെടുക്കുന്നവർക്ക് തിരിയായിരിക്കും. ചിലപ്പോൾ അവരെല്ലാം കണ്ടിട്ടുണ്ട് അങ്ങോട്ടെ. ഞാൻ ലാസ്റ്റോട്ട് കണ്ടിരിക്കും സാറില്ല, എന്നാലും ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടാ. എയർപോർട്ട് ഉണ്ടോ ദൂരത്തുനിന്ന് ഇങ്ങനെയല്ല കേട്ടാ. എന്നാ വന്ന എയർപോർട്ട് കേട്ടാ. കിട്ടില്ലേ?
നമ്മള് ദുബായി പോയ പോലെ.
ആ ദുബായിന്റെ അതന്നെ.
ഇത് ആക്ച്വലി രാജാവാണ് ഭരിക്കുന്നത്. അവിടെ ദുബായ് പോലെ തന്നെ.
ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർ ദ്വാങ് അദ്ദേഹത്തിന്റെ സൈഡിലുള്ള ഫ്രിഡ്ജ് തുറന്ന് വെള്ളങ്ങൾ എടുത്തു തരുന്നുണ്ടായിരുന്നു.
വെള്ളം. ആ.
ആ ചെറിയൊരു മിനി ഫ്രിഡ്ജ് ഉണ്ട് കേട്ടാ. ശരത്താണ് സപ്ലൈ ചെയ്യുന്നേ. തണുത്തയാ. ഇനിയിപ്പോ റൂമിൽ പോയിട്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഇനിയിപ്പോ നമ്മൾ തായ്ലാന്റ് മൊത്തം കാണാൻ പോകുന്നത്.